കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിഭ്രാന്തിനും അസമത്വങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പോരാടിയ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ayyankali. തിരുവനന്തപുരത്ത് വെങ്ങാനൂരിൽ പെരിങ്കാറ്റുവിളയിൽ പ്ലാവറ വീട്ടിൽ അയ്യൻ്റെയും മാലയുടെയും മകനായി 1863 ഓഗസ്റ്റ് 28-ന് ചിങ്ങമാസത്തിലെ അവിട്ടം ദിനത്തിലാണ് അദ്ദേഹം ജനിച്ചത്. 1941 ജൂൺ 18-ന് അന്തരിക്കുന്നതുവരെ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിൻ്റെ മോചനത്തിനായി അദ്ദേഹം അഹോരാത്രം പോരാടി. ഉയർന്ന ജാതിയിൽപ്പെട്ടവർക്ക് മാത്രം സഞ്ചരിക്കാൻ അവകാശമുണ്ടായിരുന്ന വഴിയിലൂടെ villuvandi തെളിച്ചുകൊണ്ടാണ് ജാതിഭ്രാന്തിനെതിരെ mahatma ayyankali രംഗത്തെത്തിയത്. മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി ധീരതയോടെ പോരാടിയ പരിഷ്കർത്താവ് എന്ന നിലയിൽ കേരള ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ പേരാണ് അയ്യങ്കാളിയുടേത്. ayyankali ഉൾപ്പെടുന്ന പുലയ സമുദായം അക്കാലത്ത് എല്ലാ തരത്തിലും സമൂഹത്തിൽ ബഹിഷ്കൃതരായിരുന്നു. അയിത്താചാരം മൂലം റോഡിലൂടെ നടക്കാനും വസ്ത്രം ധരിക്കാനും വിദ്യ നേടുന്നതിനും ഇവർക്ക് അവകാശമുണ്ടായിരുന്നില്ല. പാടത്ത് പണിയെടുത്ത് വരുമ്പോൾ മണ്ണിൽ കുഴികുത്തി അതിൽ ഇലവെച്ചായിരുന്നു ഇവർക്ക് ഭക്ഷണം നൽകിയിരുന്നത്. പൊതുസ്ഥലങ്ങളിലെല്ലാം പ്രവേശനം നിഷേധിക്കപ്പെട്ടു. അധസ്ഥിതർ രോഗബാധിതരായാൽ ഡോക്ടർമാർ തൊട്ടു പരിശോധിക്കില്ല, ഗുളികകൾ എറിഞ്ഞുകൊടുക്കും. ഇവയ്ക്ക് പുറമെ ജാതിയുടെ അടയാളമായ കല്ലുമാലകൾ കഴുത്തിലണിഞ്ഞു നടക്കാനും അവർ നിർബന്ധിതരായി. അരയ്ക്ക് മുകളിലും മുട്ടിനു താഴെയും വസ്ത്രം ധരിക്കുവാനും അന്നത്തെ അയിത്താചാരങ്ങൾ പിന്നോക്ക ജനവിഭാഗങ്ങളെ അനുവദിച്ചിരുന്നില്ല. ജാതിഭ്രാന്തിനെതിരെ പോരാടിയ സാമൂഹിക പരിഷ്കർത്താവായിരുന്നു അദ്ദേഹം. ഉയർന്ന ജാതിയിൽപ്പെട്ടവർക്ക് മാത്രം സഞ്ചരിക്കാൻ അവകാശമുണ്ടായിരുന്ന വഴിയിലൂടെ villuvandi തെളിച്ചുകൊണ്ടാണ് ജാതിഭ്രാന്തിനെതിരെ mahatma ayyankali രംഗത്തെത്തിയത്. മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി ധീരതയോടെ പോരാടിയ സാമൂഹിക പരിഷ്കർത്താവ് എന്ന നിലയിൽ കേരള ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ നേതാവാണ് ayyankali. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ നിലകൊണ്ട നവോത്ഥാന നായകനായിരുന്നു അദ്ദേഹം. ജനിച്ച നാൾ മുതൽ ayyankali കണ്ടത് മനുഷ്യനെന്ന പരിഗണന പോലും ലഭിക്കാതിരുന്ന ഒരു ജനവിഭാഗത്തെയാണ്. സമൂഹത്തിൽ നടക്കുന്ന ഉച്ചനീചത്വത്തിനും സാമൂഹിക ബഹിഷ്കരണത്തിനുമെതിരെ പോരാടാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. ayyankali എന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ ആദ്യം തെളിയുന്നത് ചരിത്രപ്രസിദ്ധമായ villuvandi യാത്രയാണല്ലോ. തൻ്റെ 28-ാം വയസ്സിലാണ് അധസ്ഥിത ജനവിഭാഗങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം പോലുമില്ലാതിരുന്ന രാജപാതകളിൽ കൂടി പുതിയ പ്രഭാതത്തിൻ്റെ മണിയടി ശബ്ദവുമായി അദ്ദേഹത്തിൻ്റെ villuvandi സാമൂഹിക അസമത്വത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് യാത്ര നടത്തിയത്. വെട്ടിയ നാൾ മുതൽ തന്നെ തിരുവിതാംകൂർ പൊതുവഴി താഴ്ന്ന ജാതിക്കാർക്ക് അയിത്തമായിരുന്നു. അറിയാതെ പോലും പൊതുവഴിയിൽ ഒരു കീഴാളൻ നടന്നുപോയാൽ ക്രൂരമായ ശിക്ഷകളായിരുന്നു അക്കാലത്ത് ഏറ്റുവാങ്ങേണ്ടിയിരുന്നത്. 1870 ജൂലൈ 9-ന് പൊതുവഴിയിലൂടെ ചക്രത്തിൽ ഓടുന്ന വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിന് എല്ലാ വിഭാഗക്കാർക്കും അവകാശങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ഈ ഉത്തരവ് നടപ്പാക്കാൻ പ്രമാണിമാർ തയ്യാറായില്ല.
അങ്ങനെയിരിക്കെയാണ് 1893 നഗരത്തിലെ തെരുവിലൂടെ രണ്ട് കാളകളെ കെട്ടിയ ഒരു വില്ലുവണ്ടി മണിമുഴക്കി പൊടിപറപ്പിച്ച് പാഞ്ഞു വരുന്നത്. പ്രമാണിമാരും തമ്പ്രാക്കന്മാരും മാത്രം ഉപയോഗിക്കുന്ന വില്ലുവണ്ടിയിൽ രാജാവിനെ പോലെ വരുന്നയാളെ കണ്ട് എല്ലാവരും ഞെട്ടി. വെള്ള അരക്കയ്യൻ ബനിയനും മേൽമുണ്ടും തലപ്പാവും അണിഞ്ഞ് മേലാളന്മാരെ പോലെ വണ്ടിയിൽ വന്നത് സാക്ഷാൽ പുലയനായ ayyankali. കോപാകുലരായ തമ്പ്രാക്കന്മാരുടെ നിർദ്ദേശപ്രകാരം വണ്ടി തടഞ്ഞ് ayyankali യെ പിടിച്ചുകെട്ടാനായി കിങ്കരന്മാർ പാഞ്ഞെടുത്തു. എന്നാൽ വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി മേൽമീശ തടവി അദ്ദേഹം അരയിൽ നിന്ന് കടാര വലിച്ചൂരി സവർണരെ വെല്ലുവിളിച്ചു. ayyankali യെ എതിരിടാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം ആരെയും കൂസാതെ തൻ്റെ വണ്ടിയിൽ യാത്ര തുടർന്നു. തിരുവനന്തപുരം വെങ്ങാനൂരിൽ നിന്ന് ബാലരാമപുരം ആറാലുംമൂട് വഴി പുത്തൻകടവ് ചന്തയിലേക്കായിരുന്നു ayyankali യുടെ യാത്ര. ഇതാണ് പിൽക്കാലത്ത് കേരള ചരിത്രത്തിലെ villuvandi സമരം എന്ന് അറിയപ്പെടുന്നത്. സ്വസമുദായത്തിൽ നിന്ന് തന്നെ ഉയർന്ന എതിർപ്പുകൾ അവഗണിച്ച് 30-ാം വയസ്സിൽ കിരാത നിയമങ്ങൾക്കെതിരെ അദ്ദേഹം രംഗത്തിറങ്ങി. ജന്മികളെ കായികമായി നേരിടാൻ ഒരു കൂട്ടം ചെറുപ്പക്കാർക്ക് പരിശീലനം നൽകുകയായിരുന്നു ayyankali യുടെ പുറപ്പാട്. 1898-99 കാലഘട്ടങ്ങളിൽ തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ജന്മികളുമായി ഏറ്റുമുട്ടി. പലപ്പോഴും ക്രൂരമർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നെങ്കിലും സമുദായത്തിനുള്ളിൽ ayyankali ആരാധ്യ പുരുഷനായി മാറുകയായിരുന്നു. തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളെ ആദ്യത്തെ പണിമുടക്ക് സമരം നയിച്ചത് ayyankali ആയിരുന്നു. പണിക്കിറങ്ങാതിരുന്ന തൊഴിലാളികളെ കൃഷിഭൂമി തരിശിട്ട് ജന്മികൾ നേരിട്ടു. ഇതോടെ തൊഴിലാളികൾ ദുരിതക്കയത്തിലായെങ്കിലും സമരത്തിൽ നിന്ന് പിന്മാറിയില്ല. ഒടുവിൽ 1905 കാലഘട്ടങ്ങളിൽ അടിയറവ് പറഞ്ഞ ജന്മികൾ കർഷക തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു. വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി ayyankali നടത്തിയ ഊരൂട്ടമ്പലം പ്രക്ഷോഭം കേരള നവോത്ഥാന ചരിത്രത്തിലെ ജ്വലിക്കുന്ന അധ്യായമാണ്. ayyankali യുടെ ആദ്യകാല പ്രവർത്തനങ്ങളുടെ നല്ലൊരു ശതമാനവും വിദ്യാലയ പ്രവേശന പ്രക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ടവയായിരുന്നു. 1904 വെങ്ങാനൂരിൽ തൻ്റെ കൂട്ടാളികളുമായി ചേർന്നുകൊണ്ട് ദളിതരുടെ ആദ്യത്തെ പള്ളിക്കൂടം അദ്ദേഹം നിർമ്മിച്ചു. പക്ഷേ സവർണർ അന്ന് രാത്രി തന്നെ ആ കുടിപ്പള്ളിക്കൂടം തീയിട്ട് നശിപ്പിച്ചു. അക്ഷരാഭ്യാസത്തിനുള്ള അവസര നിഷേധം നേരിടാൻ അദ്ദേഹം തിരഞ്ഞെടുത്ത വഴിയായിരുന്നു പിൽക്കാലത്ത് കാർഷിക പണിമുടക്ക് സമരമെന്നറിയപ്പെട്ട കൃഷിഭൂമി തരിശിടൽ സമരം. 1907 പുലയ കുട്ടികൾക്ക് പള്ളിക്കൂടത്തിൽ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവുണ്ടായി. ദീർഘനാളത്തെ ഭൂമി തരിശിടൽ സമരത്തിൻ്റെ ഒത്തുതീർപ്പ് വ്യവസ്ഥയുടെ ഭാഗമായിരുന്നു ഈ ഉത്തരവ്. ഉത്തരവുണ്ടായെങ്കിലും അയിത്തജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സ്വാഭാവികമായി വിദ്യാലയങ്ങളിൽ ചേർന്ന് പഠിക്കാൻ കഴിയുമായിരുന്നില്ല. അനന്തരഫലമായി അയിത്തജാതിയിൽപ്പെട്ട കുട്ടികളുടെ പള്ളിക്കൂട പ്രവേശന നിയമം അധികൃതർ കർശനമായി പാലിക്കണമെന്ന് നിർദ്ദേശിച്ചു. 1914 വിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവ് പുറപ്പെടുവിച്ചു. പ്രസ്തുത ഉത്തരവിന്റെ പിൻബലത്തിൽ തെനൂർക്കോണത്ത് പൂജാരി അയ്യൻ എന്നയാളുടെ 8 വയസ്സുള്ള മകൾ പഞ്ചമിയെയും കൂട്ടി ayyankali യും സംഘവും നെയ്യാറ്റിൻകര താലൂക്കിലെ ഊരൂട്ടമ്പലം പെൺപള്ളിക്കൂടത്തിലെത്തി. അധ്യാപകന്റെ തടസ്സത്തെ വകവയ്ക്കാതെ അദ്ദേഹം പഞ്ചമിയെ പള്ളിക്കൂടത്തിനുള്ളിലെ ബെഞ്ചിൽ കൊണ്ടിരുത്തി. പഞ്ചമി എന്ന പുലയ പെൺകുട്ടി തട്ട ഊരൂട്ടമ്പലം പള്ളിക്കൂടം അന്ന് രാത്രി തന്നെ തീവച്ച് നശിപ്പിച്ചുകൊണ്ടാണ് ഉയർന്ന ജാതിക്കാർ അതിനോട് പ്രതികരിച്ചത്. ഇത്തരമൊരു ഘട്ടത്തിലാണ് അയിത്തജാതിക്കാർക്കായി പ്രത്യേക പള്ളിക്കൂടം എന്നൊരാശയം ayyankali ക്ക് തോന്നിയത്. അദ്ദേഹം ഇക്കാര്യത്തിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് നിവേദനം തയ്യാറാക്കുകയും മിച്ചൽ സാഹിബിനെ നേരിൽ കണ്ട് കാര്യം ബോധിപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ ഫലമായി 1914 വെങ്ങാനൂരിൽ പുതുവിളാകത്ത് മലയാളം പള്ളിക്കൂടം അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. 1905 ayyankali യും കൂട്ടരും കെട്ടിയുയർത്തിയ കുടിപ്പള്ളിക്കൂടമാണ് ഇപ്രകാരം സർക്കാർ പള്ളിക്കൂടമായി മാറിയത്. സ്ത്രീകളും അക്കാലത്ത് വലിയ ദുരിതം നേരിട്ടിരുന്നു. മാറുമറയ്ക്കാനുള്ള അവകാശം പോലും അവർക്കന്ന് നിഷേധിക്കപ്പെട്ടു. സ്ത്രീകളിൽ നിന്ന് തലക്കരവും മുലക്കരവും അടക്കമുള്ളവ ഈടാക്കണമെന്നുള്ള ശാസനകൾ പോലും കൊടികുത്തി വാഴുന്ന കാലമായിരുന്നു അത്.
അരയ്ക്ക് മുകളിൽ മേൽവസ്ത്രം ഉപയോഗിക്കുന്നതിൽ നിന്ന് സ്ത്രീകളെ തടഞ്ഞതിനെതിരെയായിരുന്നു ayyankali യുടെ പിന്നീടുള്ള പ്രക്ഷോഭം. തൻ്റെ ജാതിയിലുള്ള സ്ത്രീകൾ മുലക്കച്ചി അണിഞ്ഞ് നടക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. അടിമത്തത്തിന്റെ അടയാളമായ കഴുത്തിലെ കല്ലും മാലയും കാതിൽ ഇരുമ്പ് വളയങ്ങളും ധരിക്കണമെന്നുള്ള തിട്ടൂരങ്ങളെ തള്ളിക്കളയാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇതോടെ പ്രമാണിമാർ താഴ്ന്ന ജാതിയിലെ സ്ത്രീകൾക്കെതിരെ തിരിഞ്ഞു. ചെറുത്തു നിന്നവരുടെ മുലകൾ അറുത്തുകളഞ്ഞു. പിതാവിൻ്റെയും സഹോദരങ്ങളുടെയും മുന്നിലിട്ട് ഭീകരമായി മർദ്ദിച്ചു. കൊല്ലം ജില്ലയിലെ പെരുന്നാട്ടായിരുന്നു ഇത്തരത്തിൽ ഏറ്റവും ക്രൂരമായ മർദ്ദനമുറകൾ അരങ്ങേറിയത്. ഇതിനെതിരെ ayyankali യും സംഘവും ശക്തമായി നിലകൊണ്ടു. ഇതോടെ പലയിടത്തും ഇവർ തമ്മിൽ ഏറ്റുമുട്ടി. 1915 കൊല്ലം പീരങ്കി മൈതാനത്ത് നടന്ന ചരിത്രപ്രസിദ്ധമായ മഹാസഭയിൽ വെച്ച് ജാതീയരുടെ അടയാളമായ കഴുത്തിലെ കല്ലും മാലയും ഉപേക്ഷിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. 1915 ഡിസംബർ 10-ന് കൊല്ലത്തെ പെരുന്നാട്ട് സ്ത്രീകൾ കല്ലുമാല പൊട്ടിച്ചെറിഞ്ഞ് പ്രതിഷേധിച്ചു. ഇത് വലിയ സംഘർഷങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. കല്ലുമാല സമരം എന്ന പേരിലാണ് ഈ സമരം പിന്നീട് അറിയപ്പെട്ടത്. ചരിത്രത്തിൽ ഇടം പിടിച്ച villuvandi യാത്ര ആരംഭിച്ചത് വെങ്ങാനൂരിൽ നിന്നാണ്. ayyankali യും മഹാത്മാഗാന്ധിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേദിയായതും വെങ്ങാനൂരായിരുന്നു. 1937 ജനുവരി 14-നാണ് മഹാത്മാഗാന്ധിയുടെയും ayyankali യുടെയും കൂടിക്കാഴ്ച നടക്കുന്നത്. വെങ്ങാനൂരിലെത്തിയ ഗാന്ധിജിയെ സ്വീകരിക്കാൻ ആയിരക്കണക്കിന് സാധുജന പരിപാലന സമിതി അംഗങ്ങളും മറ്റ് അധസ്ഥിത ജനതയും സന്നിഹിതരായിരുന്നു. സ്വസമുദായത്തിൽ നിന്നും 10 BA-കാരുണ്ടാകാൻ ഗാന്ധിജി സഹായിക്കണമെന്നായിരുന്നു ayyankali യുടെ അഭ്യർത്ഥന. 10 അല്ല 100 BA-ക്കാർ ഉണ്ടാകുമെന്നായിരുന്നു ഗാന്ധിജിയുടെ മറുപടി. തൻ്റെ വിദ്യാഭ്യാസ ഫണ്ടിൽ നിന്നും അതിനുള്ള പണം ഗാന്ധിജി അനുവദിക്കുകയും ചെയ്തു. കേരളീയ നവോത്ഥാന ചരിത്രത്തിൽ ayyankali ക്ക് സമാനതകളില്ല. വീരോചിതമായിരുന്നു ആ പോരാട്ടങ്ങൾ, ഐതിഹാസികമായിരുന്നു ആ ജീവിതം. mahatma ayyankali നടന്നു തീർത്ത വഴികളും ഏറ്റെടുത്ത പോരാട്ടങ്ങളും തച്ചു തകർത്ത അനാചാരങ്ങളുമാണ് ഭ്രാന്താലയമെന്ന് ഒരു കാലം അടയാളപ്പെടുത്തിയ മലയാളി ഭൂമികയെ ഇന്നത്തെ കേരളമാക്കി മാറ്റിയത്. 40 വയസ്സ് മുതൽ ayyankali ക്യാൻസർ രോഗബാധിതനായിരുന്നു. രോഗബാധയെ തഴഞ്ഞ് അദ്ദേഹം തൻ്റെ സമുദായത്തിനായി ഓടി നടന്ന് പ്രവർത്തിച്ചു. 1941 ആയപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി കൂടുതൽ മോശമാവുകയായിരുന്നു. അതിസാരത്തിൻ്റെ അസ്കിത അദ്ദേഹത്തെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. 1941 ജൂൺ 18-ന് 77-ാം വയസ്സിൽ mahatma ayyankali അന്തരിച്ചു. കാലയവനികയ്ക്കുള്ളിൽ അദ്ദേഹം മറയുമ്പോൾ പറയ പുലയ സമുദായത്തിനായി വളരെയേറെ കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചിരുന്നു. നൂറ്റാണ്ടുകളായി അടിമത്തവും അസമത്വവും അനുഭവിച്ചു കഴിഞ്ഞ ഒരു ജനസമൂഹത്തെ വിദ്യാഭ്യാസത്തിലൂടെ ഉയർത്തിയ, അസമത്വങ്ങൾക്കെതിരെ പോരാടാൻ അവർക്ക് നേതൃത്വം നൽകിയ ayyankali യുടെ ജീവിതം കേരളത്തിൻ്റെ മാത്രമല്ല ഭാരതത്തിൻ്റെ സാമൂഹ്യ നവോത്ഥാന ചരിത്രത്തിൽ തിളങ്ങുന്ന ഒരു അധ്യായമായി അങ്ങനെ നിലകൊള്ളുകയാണ്.